കേരളത്തിൽ കോൺഗ്രസിനെ ഇല്ലാതാക്കിയത് പ്രധാനമായും മൂന്ന് നേതാക്കന്മാരാണെന്നാണ് വിമർശകർ പറയുന്നത്. അതിലൊന്നാം സ്ഥാനം സാക്ഷാൽ എ കെ ആന്റണിക്ക് തന്നെയാണ്. ഏത് കാര്യത്തിലും ഒന്നാം സ്ഥാനം വിട്ടുകളിക്കാൻ മൂപ്പര് തയ്യാറല്ല. രണ്ടാം സ്ഥാനം രമേശ് ചെന്നിത്തലയ്ക്കാണോ അതോ വി എം സുധീരനാണോ എന്ന തർക്കത്തിലാണ്. V M Sudheeran K P C C പ്രസിഡന്റായിരിക്കുന്ന കാലത്ത് ബാറുകൾ നിരോധിക്കണമെന്ന് പറഞ്ഞ് കോൺഗ്രസിനും പുലിവാല് പിടിച്ചതാണ് സർവനാശത്തിന് ആക്കം കൂട്ടിയത്. അല്പലഹരിയുടെ സുഖം അത് യുഗങ്ങൾക്ക് മുമ്പ് തന്നെ മനുഷ്യൻ ആസ്വദിച്ചു തുടങ്ങിയിരുന്നു. കണ്ണടച്ചിരുട്ടാക്കുന്നത് പോലെ അതൊന്നും കണ്ടില്ലെന്ന് നടിച്ച് ഒരു സുപ്രഭാതത്തിൽ മദ്യം കേരളത്തിൽ ഇല്ലാതാക്കാൻ നടത്തിയ ശ്രമമാണ് ഇന്ന് കേരളത്തെ ഈ സർവനാശത്തിൽ എത്തിച്ചിരിക്കുന്നത്. കേരളത്തെ ഒരു മയക്കുമരുന്നുകളുടെ കേന്ദ്രമാക്കി അല്ലെങ്കിൽ ഒരു ഹബ്ബാക്കി മാറ്റിയത് സുധീരന്റെ ഈ നടപടിയും എ കെ ആന്റണിയുടെ ചാരായ നിരോധനവുമാണ്. പറയാതിരുന്നിട്ട് കാര്യമില്ല. ചാരായ നിരോധനത്തിന് മുൻപ്, അതായത് തൊണ്ണൂറ്റിയാറ് മാർച്ച് മുപ്പത്തി ഒന്നിന് മുൻപ് കേവലം തൊണ്ണൂറ് രൂപയ്ക്ക് ലഭ്യമായിരുന്ന ഒരു കുപ്പി ബ്രാൻഡി ഏപ്രിൽ ഒന്നിന് വാങ്ങുമ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയായി മാറി. അതോടുകൂടിയാണ് കേരളത്തിൽ കൈക്കൂലിയുടെ തോത് വർദ്ധിച്ചത്. ഒപ്പം തൊഴിൽ വേതനവും മുൻപത്തേക്കാൾ വളരെയധികം വർദ്ധിച്ചു. അതോടുകൂടി കേരളത്തിൽ പണിയെടുക്കുവാൻ ആളില്ലാത്ത നില വന്നു. അതിഥി തൊഴിലാളികളുടെ പറുദീസയായി മാറാനുള്ള കാരണവും അതുതന്നെയാണ്. കേരളത്തിലെ യുവതി യുവാക്കൾ അറേബ്യൻ രാജ്യങ്ങളിലേക്കും യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും മറ്റ് വിദേശ രാജ്യങ്ങളിലേക്കും പണിയെടുക്കാൻ പോകുമ്പോൾ അതിഥി തൊഴിലാളികൾക്ക് കേരളം ചാകരയായി മാറി. അവരും കൂടി വന്നില്ലായിരുന്നുവെങ്കിൽ കേരളത്തിന്റെ അവസ്ഥ എന്താകുമായിരുന്നു എന്ന് ആലോചിക്കുന്നത് നല്ലതാണ്. ഒരു തലമുറയ്ക്ക് പണിയെടുക്കുവാൻ പറ്റാത്ത വിധം ആരോഗ്യം നശിപ്പിച്ചതാണ് ആന്റണിയുടെ ചാരായ നിരോധനം. അത് തന്നെയായിരുന്നു സുധീരന്റെ ബാർ നിരോധനവും. ഇതൊന്നുമല്ല നമ്മുടെ ചർച്ചാ വിഷയം. ഇന്ന് കേരളത്തിൽ കോൺഗ്രസ്സുകാർ പരസ്പരം പോരടിക്കുന്നത് ആര് മുഖ്യമന്ത്രിയാകണം എന്നുള്ളതിനെ പറ്റിയുള്ള ചർച്ചയിലാണ്. ഇത് തന്നെയാണ് യു ഡി എഫിനെ വിഷമത്തിലാക്കിയിരിക്കുന്നത്. ഒരിക്കൽ പറഞ്ഞതുപോലെ കോൺഗ്രസിന് ഭരണം കിട്ടിയില്ലെങ്കിലും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പക്ഷേ കഴിഞ്ഞ നാല് വർഷം നാൽപ്പത് വർഷം കഴിഞ്ഞ പോലെയാണ് ഘടകകക്ഷികൾക്കെല്ലാം. ഇനിയും ഒരു ഭരണമില്ലാതെ പിടിച്ചു നിൽക്കാൻ സാധിക്കില്ലെന്ന യാഥാർത്ഥ്യം ദീപാദാസ് മുൻഷിയോട് അവർ അറിയിച്ചു കഴിഞ്ഞു. കാരണം ഒൻപത് വർഷമാണ്, നീണ്ട ഒൻപത് വർഷം, ഒന്നാം പിണറായി സർക്കാർ മുതൽ രണ്ടാം പിണറായി സർക്കാർ വരെ ഒൻപത് വർഷമാണ് ഭരണമില്ലാതെ അവർ തെക്കുവടക്ക് നടക്കുന്നത്. ഇപ്പോൾ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് മത്സരം നടക്കുന്നത് വി ഡി സതീശനും ചെന്നിത്തലയും തമ്മിലാണെന്ന് നമുക്ക് തോന്നുമെങ്കിലും അതിന്റെ പിന്നാമ്പുറ ചാലക ശക്തി എ കെ ആന്റണി തന്നെയാണ്. സൈക്കിൾ ചവിട്ടാൻ അറിയാവുന്ന ഒരു യുവാവിനെ കെ എസ് യുവിന്റെ ഉത്തരവാദിത്തം ഏൽപ്പിച്ച എം എ ജോൺ എന്ന Congress നേതാവിന് പറ്റിയ ഏറ്റവും വലിയ അബദ്ധമായിരുന്നു എ കെ ആന്റണി. പണിയെടുക്കാതെ കോൺഗ്രസിന്റെ മുഴുവൻ സ്ഥാനമാനങ്ങളും കൈയടക്കി Congress കൊണ്ട് കിട്ടാവുന്ന മുഴുവൻ അധികാരങ്ങളും നേടി. ഒടുവിൽ ഇന്ത്യയുടെ രാഷ്ട്രപതിയാകാൻ പോയിട്ട് അത് മാത്രം നടക്കാതെ തിരികെ പോരേണ്ടി വന്ന മഹാനാണ് എ കെ ആന്റണി. തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ കേവലം ഒൻപത് എം എൽ എമാരുമായി പ്രതിപക്ഷത്തിരുന്ന കോൺഗ്രസിനെ നേതൃപാടവം കൊണ്ട് ഭരണത്തിൽ തിരിച്ചു കൊണ്ടുവന്ന കെ കരുണാകരനെതിരെ ഒളിഞ്ഞും തെളിഞ്ഞും യുദ്ധം ചെയ്തുകൊണ്ടിരുന്ന Antony K P C C പ്രസിഡന്റും മുഖ്യമന്ത്രിയും ഒക്കെയായി. ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ വരുമ്പോൾ ആദർശത്തിന്റെ പേര് പറഞ്ഞ് രാജിവെക്കുന്നത് അതിലും ഉയർന്ന വലിയ സ്ഥാനം നേടാൻ വേണ്ടി തന്നെയായിരുന്നു. കേരളത്തെ ഭരിച്ചു മുടിച്ച് തേച്ചു കഴുകി കേന്ദ്രത്തിൽ ചെന്ന് രണ്ടാമനായി വർഷങ്ങളോളം വിലസി. എന്നിട്ടും കേരളത്തിന് എന്ത് നേടിത്തരാൻ സാധിച്ചുവെന്ന് എ കെ ആന്റണി ഒരു ആത്മപരിശോധന ചെയ്യണം.
കേരളത്തിൽ ഇന്ന് നടക്കുന്ന വികസന പ്രവർത്തനങ്ങൾ ആന്റണി കാണാതെ പോകരുത്. അതിനെപ്പറ്റി അഭിപ്രായങ്ങൾ പറയാതെ പോകരുത്. ഒപ്പം കൂടെയുള്ള Congress പ്രവർത്തകരോട് ഇതെല്ലാം അനുഭവിച്ചിട്ട് അഭിപ്രായം പറയണമെന്ന് ഉപദേശിക്കുകയും ചെയ്യണം. Congress ഇന്റെ എത്രയോ മുഖ്യമന്ത്രിമാരുണ്ടായി കേരളത്തിൽ. ദീർഘവീക്ഷണത്തോടും ഭാവനയോടും കൂടി കേരളത്തിന് ഉപകാരപ്രദമാകുന്ന ഒരു പദ്ധതി ഇവരിൽ ആര് തയ്യാറാക്കിയിട്ടുണ്ട്? ജനങ്ങളുടെ ചർച്ചാ വിഷയമാണിത്. നാളെയും ഇത് ചർച്ചാ വിഷയമാകുമെന്ന ഓർക്കണം. ആ ചിന്ത മുഖ്യമന്ത്രിയാകാൻ ഉടുപ്പം തയ്ച്ചിരിക്കുന്ന എല്ലാ കോൺഗ്രസ്സുകാരും ഓർക്കുന്നത് നല്ലതാണ്. ഇതെല്ലാം ഞങ്ങളുടെ കാലത്ത് ചെയ്തു തുടങ്ങിയ പണിയാണെന്നൊന്നും പറഞ്ഞ് മേനി നടിച്ചിട്ട് കാര്യമില്ല. ഒരു സംസ്ഥാനത്ത് നിന്ന് ജനങ്ങളുടെ ചെലവിൽ ഒരു നേതാവ് നടക്കുമ്പോൾ സംസ്ഥാനത്തിന് എന്തെങ്കിലുമൊക്കെ ഗുണം ചെയ്യണം. എം എൽ എയും മന്ത്രിയും രാജ്യസഭാ അംഗവും കേന്ദ്രമന്ത്രിയും ഒക്കെ ആയി പണിയെടുത്തിട്ട് പെൻഷൻ വാങ്ങി നടക്കുന്ന ആന്റണി ശമ്പളവും പെൻഷനും വാങ്ങാൻ വേണ്ടി മാത്രം എത്ര രൂപ ഖജനാവിൽ നിന്ന് ചെലവാക്കിച്ചു? അതിന് മാത്രം എന്ത് പ്രത്യുപകാരമാണ് സംസ്ഥാനത്തിന് ആന്റണി നൽകിയത്? ഇതെല്ലാം ജനങ്ങൾക്കറിയാൻ ആഗ്രഹമുണ്ട്. എന്നിട്ടിപ്പോഴും എനിക്കൊന്നുകൂടി മുഖ്യമന്ത്രിയാകണമെന്ന കാഴ്ചപ്പാട് അത് പൊതുജനത്തിന് മനസ്സിലാകുന്നില്ല എന്ന് അങ്ങ് ധരിക്കരുത്. മരിക്കുന്നതിന് മുമ്പ് ഒരിക്കൽ കൂടി മുഖ്യമന്ത്രിയായി ആ പദവിയിലിരുന്ന് മരിച്ച ഇന്ത്യയിലെ അവസാനത്തെ Congress മുഖ്യമന്ത്രി എന്ന പേരെടുക്കാനുള്ള നീക്കമാണ് ആന്റണി നടത്തുന്നതെന്നാണ് ഒരു കോൺഗ്രസ്സുകാരൻ തന്നെ സങ്കടത്തോടുകൂടി പങ്കുവച്ചത്.